ഗോപിക ഇറങ്ങി വാടി.
ജെറി, ഞാൻ വരത്തില്ല, എനിക്ക് ചാടാൻ പേടിയാ.
മോളെ, നീ അവന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ഞാൻ നാട്ടുകാരടുത്ത് പറയാൻ പ്ലാൻ ചെയ്തത് വെറുതെ ആവൂലേ?
കല്യാണമൊക്കെ കഴിഞ്ഞാ?
ആ കല്യാണം കഴിക്കടാ.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
He's no more.
അയ്യോ, വിദേശത്താണ്.
എടാ അതല്ല, പുള്ളിക്കാരൻ ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയടാ.
എന്റെ ഭാര്യ അതെ, പാവം ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. He's hormone.
ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം? നമ്മള് പള്ളിക്കൂട്ടം.
മേപ്പാടനെ വിളിക്കൂ ഒഴിപ്പിക്കാൻ.
മേപ്പാടെ ഞാൻ മേപ്പാട്ട് വിട്ടിട്ടുണ്ട്.
എന്നെ കൊല്ലൂന്ന് ഉറപ്പാണോ?
കൊല്ലും.
ചോര ഊറ്റി കുടിക്കുവോ?
ചോര ഊറ്റി കുടിക്കും.
അവസാനമായിട്ടൊരു ആഗ്രഹം ചോദിച്ചോട്ടെ?
ചോദിക്കേ.
ഒരു ഉമ്മ തരുമോ?
എന്റെ അമ്മ അച്ഛൻ ഉറപ്പിച്ച ചെറുക്കൻ തന്നെ മതി.
അയ്യേ എടി, അവൻ കൊള്ളത്തില്ല. എവനാണെങ്കി ഓ രണ്ടും കണക്ക് തന്നെ. നീ പിന്നെ ബെസ്റ്റ് ആണല്ലേ.
പാല് കാച്ചി നൂല് കെട്ട്. നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കാതെ കഴിഞ്ഞ പ്രാവശ്യം പരിപാടി ബുക്ക് ചെയ്ത ആൾക്കാർ ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്ക്. അംബികേ, അപ്പൊ നിനക്ക് ഇപ്പോഴേ വെള്ള വസ്ത്രത്തിൽ കയറാൻ താല്പര്യമുണ്ടല്ലേ?
മക്കളൊന്നുമില്ലേ?
ഒരു മോനുണ്ട്, എത്യോപ്യയിലാ.
ആ, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഇതാണ് കുഴപ്പം. എനിക്കും ഉണ്ടൊരു മോൻ, ഇവൻ ഈ ഒരു കുഴപ്പമുണ്ട്. ശരി, പിഴയെന്ന് പറയാൻ മഹാപിഴ.
അതേന്നെ, പോലീസുകാർ പിടിച്ച് കൂമ്പിന് നല്ല കുത്തങ്ങോട്ട് കൊടുത്തപ്പോ അതങ്ങോട്ട് മാറി. നിങ്ങളുടെ മോന്റെ കൂട്ടത് ഇവന്റെ മോനുണ്ട് ഈ എത്തി നോക്കല്.
വരമ്പത്ത് പാട്ടും പാടി നടന്നത്ര.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.